പ്രവർത്തനം നാല് അഞ്ചിൽ പറഞ്ഞിട്ടുള്ളത് ഇതുപോലൊരു പാറ്റേൺ പൈത്തൺ ഗ്രാഫിക്സ് ഉപയോഗിച്ചിട്ട് നിർമ്മിക്കുവാൻ വേണ്ടിയാണ്. ടെക്സ്റ്റ് ബുക്കിലെ കോഡുകൾ നോക്കാതെ തന്നെ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ടൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഈ പാറ്റേൺ നമുക്ക് നിർമ്മിച്ചു നോക്കാം. ഇത് കാണുവാനുള്ള സൗകര്യത്തിന് ഒരു സൈഡിലേക്ക് മാറ്റിവെക്കുന്നു. ഇനി പൈത്തൺ ജാലകം തുറക്കാം. ആപ്ലിക്കേഷൻസ്, പ്രോഗ്രാമിംഗ്, ഐഡിൽ ത്രീ എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇതിനെയും ഒരു സൈഡിലേക്ക് മാറ്റിവെച്ചു. ഇനി ഫയൽ, ന്യൂ ഫയൽ എന്ന രീതിയിൽ ക്ലിക്ക് ചെയ്യുന്നു. ചെറുതാക്കി വെക്കുന്നു. ഇനി നമുക്ക് നിർദ്ദേശങ്ങൾ ടൈപ്പ് ചെയ്യാം. ആദ്യത്തെ നിർദ്ദേശം ടൈപ്പ് ചെയ്യുന്നു, ഫ്രം ടർട്ടിൽ ഇമ്പോർട്ട്, അതിനുശേഷം സ്റ്റാർ അടയാളം, പിന്നെ എന്റർ കീ അമർത്തുന്നു. പെൻ സൈസ് കൊടുക്കുന്നു. പെൻ സൈസ് കൊടുത്തു. അത് കഴിഞ്ഞാൽ ഫോർ ലൂപ്പ് കൊടുക്കുന്നു. ഇതെത്ര കൊടുക്കണമെന്ന് ഇവിടെ നോക്കി മനസ്സിലാക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് എന്ന് കൊടുക്കണം. ആറ് എന്ന് കൊടുത്തു. ഇനി അവിടെ കോളൺ ചിഹ്നം ടൈപ്പ് ചെയ്യുന്നു. എന്റർ കീ അമർത്തുന്നു. ഇവിടെ ആറ് വട്ടം തിരിയുവാനുള്ള നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ആറ് വട്ടം തിരിയുമ്പോൾ ഒരു വൃത്തം പൂർത്തിയാക്കണമെങ്കിൽ മുന്നൂറ്ററുപത് ഡിഗ്രി തിരിയണം. തിരിയുവാനുള്ള നിർദ്ദേശം കൊടുക്കുന്നു. അതിന് മുന്നൂറ്ററുപത് ഡിഗ്രി ആകണമെങ്കിൽ അറുപത് എന്ന് കൊടുക്കണം. അറുപത് ഗുണം ആറ് മുന്നൂറ്റി അറുപതാണ്. ഇനി ഇതിന് കളർ ചെയ്യുവാനുള്ള നിർദ്ദേശമാണ് കൊടുക്കേണ്ടത്. അതിനുവേണ്ടി കളർ എന്ന് ടൈപ്പ് ചെയ്യുന്നു. അതിനുശേഷം ഈ പാറ്റേണിൽ വരകൾക്ക് കൊടുത്തിട്ടുള്ള നിറം ശ്രദ്ധിക്കുക. കറുപ്പ് നിറമാണ്. അതുകൊണ്ട് കളർ എന്നുള്ളിടത്ത് ബ്രാക്കറ്റ് ഇട്ടതിന് ശേഷം ഇൻവെർട്ടഡ് കോമയിൽ ബ്ലാക്ക് എന്ന ആദ്യത്തെ നിറം കൊടുത്തു. ഇനി കോമ കൊടുക്കുന്നു. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലെ കളർ, ഫിൽ കളർ, അത് നീലയാണ്. അത് ഇൻവെർട്ടഡ് കോമയിൽ ബ്ലൂ എന്ന് കൊടുക്കുന്നു. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു. ഇനി കോളൺ ചിഹ്നം ടൈപ്പ് ചെയ്യുന്നു. എന്റർ കീ അമർത്തുന്നു.
ഇവിടെ കളർ എന്നുള്ള നിർദ്ദേശം മാത്രമാണ് കൊടുത്തത്. ഇപ്പോൾ ഇവിടെ റൊട്ടേഷനോടുകൂടി ഇവിടെ പറഞ്ഞിട്ടുള്ള നിറങ്ങൾ വരുന്നതാണ്. എന്നാൽ അത് ഈ രൂപത്തിൽ ഫില്ല് ചെയ്യാനുള്ള നിർദ്ദേശം കൂടി കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ബിഗിൻ ഫിൽ എന്ന നിർദ്ദേശം കൊടുക്കുന്നു. രണ്ട് ബ്രാക്കറ്റുകൾ ഇവിടെ കൊടുക്കുന്നു. എന്റർ അടിക്കുന്നു. ഇനി രണ്ടാമത്തെ ഫോർ ലൂപ്പ് കൊടുക്കുകയാണ്. ഫോർ ജെ ഇൻ റേഞ്ച് എന്ന് കൊടുത്തു. റേഞ്ച് എന്നുള്ളിടത്ത് ചതുരത്തിന് നാല് സൈഡുകളാണുള്ളത്, അതുകൊണ്ട് നാല് എന്ന് കൊടുത്തു. കോളൻ ചിഹ്നം ടൈപ്പ് ചെയ്യുന്നു. എന്റർ കീ അമർത്തുന്നു. ചതുരത്തിന് എഫ് ഡി കൊടുക്കുന്നു. എഫ് ഡി അല്ലെങ്കിൽ ഫോർവേഡ് നൂറ് എന്ന് കൊടുത്തു. ഇനി റൈറ്റ് ആർ ടി അത് തൊണ്ണൂറ് എന്ന് കൊടുക്കണം. ചതുരത്തിന്റെ കോണളവ് തൊണ്ണൂറാണ്. അതുമാത്രമല്ല ഇവിടെ കൊടുത്ത നാലും ഇവിടെ കൊടുക്കുന്ന തൊണ്ണൂറും കൂടി ഗുണിച്ചു കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത് എന്ന് കിട്ടണം. തൊണ്ണൂറ് ഗുണം നാല് മുന്നൂറ്റി അറുപതാണ്. അടുത്ത ഒരു കാര്യം വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്റർ കീ അമർത്തി ഇവിടെ ബിഗിൻ ഫിൽ എന്ന് കൊടുത്തു. അടുത്ത നിർദ്ദേശം എൻഡ് ഫിൽ എന്നുള്ളതാണ്. ഇവിടെ ബാക്ക് സ്പേസ് അടിക്കേണ്ടതുണ്ട്, കാരണം ബിഗിൻ ഫിൽ എന്ന് ഇവിടെ കാണുന്നു. അതിനു നേരെ താഴെ തന്നെ വേണം എൻഡ് ഫിൽ എന്നുള്ള നിർദ്ദേശവും കൊടുക്കാൻ. എൻഡ് അണ്ടർസ്കോർ ഫിൽ എന്നാണ് കൊടുക്കേണ്ടത്. അണ്ടർസ്കോർ ഫിൽ. ഇനി ബ്രാക്കറ്റുകൾ. ഇപ്പോൾ നമ്മളുടെ പ്രോഗ്രാമിലെ കാര്യങ്ങൾ ടൈപ്പ് ചെയ്തു കഴിഞ്ഞു. ഇനി ഇതിനെ സേവ് ചെയ്യുന്നു. ഫയൽ സേവ്. ആക്ടിവിറ്റി നാല് അഞ്ചാണ്. നാല് അഞ്ച് എന്ന് പേര് കൊടുത്തു. എക്സ്റ്റൻഷൻ കൊടുക്കുന്നു, പി വൈ എന്ന് എക്സ്റ്റൻഷൻ കൊടുക്കുന്നു. സേവ് ചെയ്യുന്നു. ഇനി ഇത് പ്രവർത്തിപ്പിച്ചു നോക്കാം. റൺ എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. റൺ മൊഡ്യൂൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ എന്തോ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്ത കോഡുകൾ ഒന്നുകൂടി പരിശോധിക്കാം. ഇവിടെ ബ്ലാക്ക് എന്നുള്ളതിൻ്റെ സ്പെല്ലിംഗ് തെറ്റിയാണ് ടൈപ്പ് ചെയ്തിട്ടുള്ളത്. സ്പെല്ലിംഗ് ശരിയാക്കി വീണ്ടും സേവ് ചെയ്യുന്നു. റൺ എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. റൺ മൊഡ്യൂൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു.